വണ്ടിക്ക് എങ്ങാട് പോവേണെന്നാ. ഞാൻ ഇന്ന് ക്ലീനിങ് വ്ലോഗ് ചെയ്യാന്നോർത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ചൂലിന്റെയൊക്കെ അവസ്ഥ ഒന്ന് കാണണം. ചൂലില്ല, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഇല്ല. അപ്പൊ നമ്മളുടെ ഇവിടെ നാട്ടിൽ തന്നെയുള്ള കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാന്ന് ഓർത്തിട്ട് അനുചേട്ടൻ അപ്പൊ തന്നെ വന്ന അപ്പൊ ആളുടെ കൂടെ ഇറങ്ങിയൊക്കെയാണ്. നമുക്ക് പോയിക്കൊണ്ട് ചൂലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. ഒരു അവസ്ഥ, ഒരു ദിവസം നിൽക്കുമ്പോഴാണ് വീടിന്റെ അവസ്ഥ എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാവണം, വീട്ടിൽ എന്തില്ല എന്നൊക്കെ. അപ്പൊ അതൊക്കെ പോയിട്ട് പോയി വാങ്ങിച്ചോണ്ട് വരാട്ടാ.
അങ്ങനെ നമ്മ നമ്മുടെ കോളരിക്കൽ സ്റ്റോഴ്സിലാണ് വന്നേക്കണ. ഇവിടെ വീട്ടിലുള്ള വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മുഴുവൻ ഈ കടയിലുണ്ടാവും. അപ്പോൾ ഇവിടെ കയറിയിട്ട് ഒരു ചൂലൊക്കെ നോക്കി കണ്ടുപിടിച്ച് അപ്പോൾ കടയിൽ നിന്ന് ഇത്തിരി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് പോയി അനുചേട്ടൻ പോയി വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ ഇതേ തന്നെയാണ് നമ്മുടെ ചേച്ചിയുടെ വീട്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഒന്ന് പോയി ചേച്ചിനെയൊക്കെ ഒന്ന് കണ്ട്. അപ്പോൾ ഇതിലെ കൂടി പോയി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ചേച്ചിനെ കണ്ട്. ഇതാണ് രണ്ടാമത്തെ ചേട്ടൻ.
പിന്നെ ഇത്ര നേരമായിട്ട് ഒന്നും നടന്നിട്ടില്ല. നൂറ് പണിയുണ്ട്. ആ പണികളൊക്കെ ഇനി ചെയ്യാൻ തുടങ്ങാൻ പോണുള്ളൂ. പതിനൊന്ന് മണിയാവണം. ഇപ്പൊ പിള്ളേരൊക്കെ തിരിച്ചു വരുന്ന സമയമായി. അപ്പൊ അനീഷേട്ടൻ എവിടെയോ പോവാൻ പോയണം. അപ്പൊ ഒരു ഷർട്ട് തേച്ച് കൊടുക്കാൻ പറഞ്ഞ്. ഞാനങ്ങനെ ഷർട്ടൊന്നും തേച്ചൊന്നും വൃത്തിയാക്കിയൊക്കെ എപ്പോഴും കൊടുക്കണ ഒരാളൊന്നുമല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ തേച്ചോളും. അപ്പൊ ഇപ്പൊ എന്നോട് ചോദിച്ചു ഒന്ന് ഷർട്ട് തേച്ച് തരുമോ എന്ന് പറഞ്ഞപ്പോ ആ ഷർട്ട് തേക്കാൻ പോയാണ്. ഇനിയിപ്പോ ഷർട്ടൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ പണികൾ ആരംഭിക്കണം. കുടൽ വാങ്ങിച്ചിട്ടുണ്ട്. പോട്ടി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണതെന്ന് എനിക്കറിയൂടാ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കുടൽ എന്നാണ് പറയാറ്. അപ്പം അത് നമ്മൾക്ക് കറി വെക്കണ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇപ്പം ഈ അഞ്ചേട്ടനെ നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞു വിടാം, എന്നാലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അനീഷേട്ടൻ പോയാണ്. ടാറ്റാ ബൈ ഓക്കെ സി ഒക്കെ ഞാൻ പറഞ്ഞ് ആള് പോവുകയാണ്. അപ്പൊ എൻ്റെ പണികൾ ആരംഭിച്ച്. ഏറ്റവും പ്രശ്നമെന്ന് പറയണത് നമ്മളുടെ സ്റ്റെയർ ഏരിയയാണ്. നമുക്ക് മുകളിലോട്ട് അപ്സ്റ്റെയർ എടുത്തിട്ടില്ല. നമുക്കൊരു പദ്ധതിയിൽ കിട്ടിയ വീടാറിന് അപ്സ്റ്റെയർ എന്ന് പണിയാണ്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പം എന്ത് കൈ കിട്ടിക്കഴിഞ്ഞാലും ആർക്ക് എവിടെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യണ ഒരു സ്ഥലമാണ് നമ്മളുടെ സ്റ്റെയറിന്റെ ആ ലാൻഡിങ്. അപ്പം അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേക്കലും ഒന്നും കഴി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു റൂമിന്റെ കുർബാന സ്വീകരണമായിട്ട് അവിടെ വൃത്തിയായിട്ടൊന്ന് കിടക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാനൊരു ബ്ലാക്ക് കാർപ്പറ്റ് വാങ്ങിച്ചിട്ട് അവിടെ വിരിച്ച്. എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയതാണ് അത് കാർപ്പറ്റ്, ആ കറുപ്പ് കാർപ്പറ്റ് വിരിക്കാന്ന് ഓർത്തത്. ഞാൻ അന്ന് അത്രയും കൂടുതലായിട്ടൊന്നും ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ് വേറെ ഒന്നല്ല കാര്യം, ഞാൻ കാണിച്ചു തരാം ഇപ്പൊ കാർപ്പറ്റിന്റെ അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടും പൊടിയും ഒക്കെ വന്നാൽ അതൊന്ന് പെട്ടെന്ന് കയറി പിടിക്കും. അത് എളുപ്പം നമുക്ക് വൃത്തിയാക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല.
നമ്മിത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. ഇനിയിപ്പോൾ അവിടെ ടൈലും കാര്യങ്ങളൊക്കെ ചെയ്യണം നേരത്തെ നമ്മൾക്ക് ആ കാർപ്പറ്റ് എടുത്ത് കളഞ്ഞിട്ട് വേണം ഒക്കെ ചെയ്യാൻ. അത് ഇനി വരുമ്പോ കാലത്ത് എപ്പോഴെങ്കിലൊക്കെ ചെയ്യണമെന്നൊക്കെ ഓർത്തിട്ടേക്കാണ്. ഇത്രയും വരെയൊക്കെ വീട് നമ്മളാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലോട്ടൊക്കെ റൂമും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അവരെടുക്കണമെങ്കിൽ എടുക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങളിങ്ങനെ ഇട്ടേക്കണം. അപ്പൊ സ്റ്റോർ റൂം അടിച്ചിട്ടില്ല, ഒരു ഷീറ്റ് ഇട്ടിട്ട് അവിടെ വെച്ച് പണി അവസാനിപ്പിച്ച് നിർത്തിയേക്കാണ്. അപ്പൊ ഞാൻ അടിച്ച് വാരി ആകെയാണ്. പള്ളിയിൽ നിന്ന് വന്നപ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ നോക്കിയ ബംഗാളിയുടെ പോലെ. അപ്പൊ ഇതിനിടയിൽ നമുക്ക് മെയിനായിട്ട് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ അലക്കാണല്ലോ ഞായറാഴ്ച. അപ്പം അലക്കാൻ ഇതിനിടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആ അലക്കൊക്കെ കഴിഞ്ഞ് ഈ ഫ്രിഡ്ജ് ഈ വാഷിംഗ് മെഷീൻ ഇപ്പൊ വാങ്ങിച്ചിട്ടുള്ളൂ. വാങ്ങിച്ചത് വേറെ ഒന്നല്ല, ഫ്രണ്ട് ലോഡ് ഒരു വാഷിംഗ് മെഷീൻ എനിക്ക് പാർപ്പിൻ്റെ അന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷെ അമ്മച്ചിക്ക് അത് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കിടന്ന ഒരു ടൈമിൽ അമ്മച്ചിക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മളത് കൊടുത്ത് അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ടോപ്പ് ലോഡ് ഒരു വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിച്ച്. അപ്പം അമ്മച്ചിയും എന്നെ സഹായിച്ചൊക്കെ തരോട്ടോ. നമ്മ എവിടെ പോയണെന്നാ വാഴല വെട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
വാഴ വെട്ടാൻ പോയതിനാൽ വാഴയില്ലാണ്ട് നിരാശരായി ഞങ്ങൾ തിരിച്ചു പോകുന്നു.
വാ ഉള്ള വാഴ മുഴുവനും തിയേറ്ററിലോട്ട് പോയി എന്നാണ് പറയണത്.
വാഴയില കിട്ടിയില്ല. അപ്പൊ അമ്മച്ചിയുടെ പലഹാര പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അമ്മച്ചിക്ക് രണ്ടു മൂന്ന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ടുണ്ട് പലഹാരമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ പെട്ടിയൊക്കെ കൊണ്ടുവന്ന് മുൻവശത്തൊക്കെ ഓട്ടോറിക്ഷക്കാരൻ അതെടുത്തോണ്ട് പോകും. നിങ്ങൾക്ക് ആരെങ്കിലും കച്ചപ്പം, ഉണ്ട, ഉണ്ണിയപ്പം ഇതൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഷിപ്പിംഗ് ഒക്കെ ചെയ്ത് തന്നോളാം വേണമെന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ പോട്ടിയുടെ പരിപാടിയിലോട്ട് ഇറങ്ങിയേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുടല്. കുടലും കടലയും കൂടി കൂട്ടിയിട്ട് വറുത്തരച്ച് വെക്കാനാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ഈ കടല് പെട്ടിട്ടില്ല, പെട്ടെന്നാണ് നമുക്ക് കുടല് കിട്ടിയത്. കുടലങ്ങനെ പെട്ടെന്നൊന്നും കിട്ടണ ഒരു ഐറ്റം അല്ല. അപ്പൊ ഇന്ന് അതിലെ കൂടി ചൂല് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ട് ക്ലീൻ ചെയ്ത് കുടല് വെച്ചേക്കണം. അപ്പൊ തന്നെ നമ്മളൊരു വ്ളോഗ് ചെയ്യാൻ പറ്റൂല എന്ന് ഓർത്തിട്ട് വേഗം അത് അപ്പൊ തന്നെ കൈയോടെ വാങ്ങിച്ച്. അപ്പൊ ഇനി മെയിനായിട്ട് ഇതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരയും വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, കുരുമുളക് ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം വറുത്തരക്കണം. അതാണ് ഇതിന് കുറച്ചൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയേക്കണത്, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കുടലിന് കൊടുക്കുന്ന നെയ്യായിരിക്കും. പക്ഷെ ഞാൻ നെയ്യ് ഈ കുടല് ഞാൻ ആ പണിയുടെ ഇടയിൽ കൂടിയൊക്കെ ഞാനപ്പം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കുക്കറിലിട്ട് അടിച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് വിസല് കേൾപ്പിച്ചിട്ട് ഞാൻ വേവിച്ച് വെച്ച്. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോക്കും അത് വെന്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വെള്ളം ഒട്ടും എടുത്തില്ല. ആ വെള്ളം എടുത്ത് മാറ്റിയിട്ട് നമ്മ ഈ കുടല് മാത്രം എടുത്തിട്ടാണ് കട്ട് ചെയ്ത് എടുത്തത്. അപ്പം അതൊക്കെ വേവിച്ച് അരിഞ്ഞ് അതൊക്കെ സെറ്റാണ്. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ആ മുളക് മറ്റേ പീരയൊക്കെ ഒന്ന് കരിഞ്ഞു പോകരുത്. ഒരു കിൽക്കണ ഒരു പാകമാകുമ്പോഴേക്കും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി മസാലപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് കരിഞ്ഞു പോകാണ്ട് നല്ലോണം വഴറ്റിയെടുക്കണം. കറക്റ്റ് അതിൻ്റെ കറക്റ്റ് പാകത്തിനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മ ഒരൊറ്റ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് നല്ല വെള്ളം പോലെ മഷി പോലെ അരഞ്ഞ് വരും. അങ്ങനെ അരഞ്ഞ് വന്നം എന്നാലത് കറക്റ്റ് ആ ഒരു വറുത്തരച്ചതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടണം. ഞാനപ്പം അത് അരക്കാൻ പോയ ഈ നമുക്കപ്പോഴേക്കും ആ സമയം കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചമുളകും സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റാൻ വെക്കാം. മൂടി വെച്ചപ്പോഴേക്കും അനുചേട്ടൻ എനിക്ക് ഇത്തിരി നാരങ്ങ ഉണ്ടാക്കി തന്നു. അപ്പം അതൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതിങ്ങനെ ചെയ്യണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വേവിച്ചതാണ്, കുക്കറിലിട്ട് വേവിച്ചതാണെന്നുണ്ടെങ്കിലും നമ്മുടെ കായ ഇട്ട് വേവിച്ചിട്ടില്ല. അപ്പൊ കായ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഞാനത് കൊണ്ടുവന്ന് ഇപ്പം ഇതൊരുമിച്ച് എല്ലാവരും കൂടി ഇട്ടിട്ട് അപ്പം അതിൻ്റെ ചൊവയൊക്കെ ഒന്ന് ആ കായയിലോട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പം ഇതിനിടയിൽ നമ്മളുടെ വറുത്തരച്ച പീര വറുത്തരച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കാം. ഞാൻ തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ട് എൻ്റെ തേങ്ങ വറുത്തരച്ചതിൻ്റെ മൂപ്പ് കറക്റ്റായില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഇങ്ങനെയല്ല ശരിക്കും നല്ല കറുത്തിട്ട് വരും. വറുത്തരച്ച് കറക്റ്റായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കറുത്തിരിക്കും കറി. അപ്പോൾ ഇനി നമുക്ക് സാധാരണ ചെയ്യണ പോലെ തന്നെ വേപ്പിലയും ഉള്ളിയും കൂടി താളിച്ചിട്ട് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പോട്ടിക്കറി കുടൽക്കറി റെഡിയാണ്. വറുത്തരച്ച കുടൽക്കറി എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല റയറായിട്ട് അത് കിട്ടുള്ളൂ. പറഞ്ഞ് നേരത്തെ ഏൽപ്പിച്ച് വെച്ചാലൊക്കെ നമ്മൾക്ക് കുടൽക്കറി കിട്ടാറുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് കിട്ടിയാണ്. അപ്പം എല്ലാം കഴിഞ്ഞ് ഞാൻ ഇത്തിരി കറിവേപ്പിലയും ഇത്തിരി ഗരം മസാലപ്പൊടിയും കൂടിയൊക്കെ ചേർത്ത് രണ്ട് വേപ്പിലയുടെ തണ്ടൊക്കെ വെച്ച് അലങ്കരിച്ച് മൂടിയൊക്കെ വെക്കട്ടെ. കണ്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. വറുത്തരച്ചത് കുറച്ചും കൂടി ബെറ്റർ ആയിച്ചെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. ഇതിപ്പോ എങ്ങോട്ടാണ് പോണേന്നാ, ഏ ഇന്നും കറി വെക്കാന്ന് വന്നു കഴിഞ്ഞപ്പോ മല്ലിപ്പൊടിയില്ല. ഞാനിങ്ങനെ എന്തെങ്കിലും പാചകം ചെയ്യാൻ നിൽക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്സിങ് ഉണ്ടാവും. അപ്പൊ ഞാൻ അപ്പുറത്ത് വീട്ടിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരെനിക്ക് മല്ലിപ്പൊടി തന്നു. അപ്പൊ ഞാൻ അവർക്ക് ഉപകാരമായിട്ട് ഞാൻ ഇത്തിരി കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ അത് അവർക്കൊരു സന്തോഷമല്ലേ. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവരെനിക്ക് തിരിച്ച് വേറൊരു സാധനം തന്നു. ദേ കണ്ട ചായപ്പൊടി. അവരുടെ ആരോ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പം ചായപ്പൊടി തന്നതാണ് എനിക്കിത്തിരി. അങ്ങനെ നമ്മുടെ അടുക്കളയിൽ കിടന്ന് വെച്ച പാത്രമൊക്കെ വൃത്തിയാക്കി കഴുകി സെറ്റാണ്.
എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഏകദേശം സമയം മൂന്ന് മണിയാവണം. മൂന്ന് മണി. ഞാൻ ചോറ് തിന്നിട്ടില്ല, രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ചോറ് തിന്നാനായിട്ട്.
എൻ്റെ പൊന്നേ.
അങ്ങനെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മ കാലത്ത് അലക്കി ഉണക്കാനിട്ട തുണികളൊക്കെ ദേ സെറ്റ് ചെയ്യുമ്പോൾ വന്നു കഴിഞ്ഞ് ഇനിയിപ്പോൾ അതെല്ലാം മടക്കണം. അതൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്ക് പോയി ഇത്തിരി ചോറെടുത്ത് തിന്നാം. അപ്പൊ കുടൽക്കറിയും ഇന്നലത്തെ ഒരു ഇത്തിരി ഇറച്ചിക്കറിയും അച്ചാറും കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്നാണ്. എൻ്റെ വിശപ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ ചത്ത്. എന്താന്ന് വെച്ചാൽ ഇത്ര നേരമില്ലേ, നേരത്തോട് നേരമായി. ആ മിക്ക ഞായറാഴ്ചയൊക്കെ എൻ്റെ പരിപാടി ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭക്ഷണം കഴിച്ചാൽ പിന്നെ എനിക്ക് പണിയെടുക്കാനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ ഭക്ഷണം ഒഴിവാക്കിയിട്ട് പണിയെടുക്കും.
പണ്ട് കുടൽ വാങ്ങിക്കുമ്പം കുഞ്ഞിലെ ഞങ്ങ ഈ കുടലെടുത്ത് ഇങ്ങനെ മോതിരമിടും. എന്നിട്ട് മോതിരം ഇട്ടിട്ട് നടക്കലാണ്. അന്നൊക്കെ വല്ല ബോധം ഉണ്ടായി, ഈ നെയ്യ് മുഴുവൻ കൈമ പിടിക്കും. അപ്പം ഞാൻ കുടലിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞപ്പം പിള്ളേരെ കാണിച്ചു കൊടുക്കുകയാണ് ഞങ്ങൾ ഇങ്ങനെ മോതിരമൊക്കെ ഇടാറുണ്ടായിരുന്നെന്നും പറഞ്ഞിട്ട്. അവർ ഇതൊക്കെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്താട്ടുണ്ടാവില്ലല്ലോ. അപ്പം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഞാൻ മോതിരമൊക്കെ ഇട്ട് ഇങ്ങനെ തിന്നും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലക്കിട്ട തുണികളൊക്കെ ഉണങ്ങി പെരയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പം അത് മടക്കണം, മടക്കാണ്ട് പറ്റില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം ചെയ്യണില്ല. അതായത് ചോറൊക്കെ തിന്നു കഴിഞ്ഞ് ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ പോയി കിടക്കാൻ വേണം. അതും കൂടി ചെയ്ത് വരുമ്പോൾ ഞാൻ ചത്തുപോകും. എന്നെ കൊണ്ട് വയ്യ. ഹെവി പണിയായിരുന്നു. ഒരു ആറ് മാസത്തോളമായി ഇത്രയും വലിയ ഭാരപ്പെട്ട പണികളൊക്കെ ഞാൻ ചെയ്തിട്ട്. ഞാനങ്ങനെ ഭാരപ്പെട്ട പണികളൊക്കെ ഒന്നും ചെയ്യാറുണ്ടായില്ല കുറച്ച് നാളായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറേ നാളെത്തിയിട്ട് അങ്ങനെ എല്ലാ പണിയും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡായി. എനിക്കിനിയിപ്പോൾ നാളെ ഞാൻ പൊന്തോന്ന് വരെ കണ്ടറിയേണ്ടി വരും. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye, okay, see you.